കനത്ത മഴയിൽ ഇരിങ്ങാലക്കുള ജനറൽ ആശുപത്രിയുടെ മതിലിടിഞ്ഞു വീണു ആശുപത്രിയുടെ പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിന് വടക്കു വശത്തായി തൃശൂർ റോഡിനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പുഴോലിപ്പറമ്പിൽ കോംപ്ലക്സിലേക്കാണ് ആശുപത്രിയുടെ മതിലിടിഞ്ഞു വീണത് ഈ കെട്ടിടവും ഇതുമൂലം നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട് അതിർത്തിയിലായി ആശുപത്രി വളപ്പിൽ നിൽക്കുന്ന വലിയ മരമാണ് അപകടങ്ങൾക്ക് കാരണമായി പറയുന്നത് മരം ഏതു നിമിഷവും മറിഞ്ഞു വീഴാവുന്ന നിലയിലാണുള്ളത് സമീപത്തെ കെട്ടിടത്തേക്കാൾ ഉയരത്തിലാണ് ആശുപത്രി വളപ്പ് സ്ഥിതി ചെയ്യുന്നത് ഇതിനാൽ തന്നെ മരം വീണാൽ വലിയ അപകടം കെട്ടിടത്തിലും ഇവിടെ ജോലി ചെയ്യുന്നവർക്കും സംഭവിക്കുമെന്ന് കെട്ടിടത്തിൽ ജോലി ചെയ്യുന്നവർ പറഞ്ഞു നിരവധി തവണ മുൻപും വിഷയത്തിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും ഇവർ അറിയിച്ചു ആശുപത്രി വളപ്പിലെ അപകടകരമായ മരങ്ങൾ മുറിച്ചുമാറ്റുന്നതിനായി അപേക്ഷ സമർപ്പിച്ചപ്പോൾ ഈ മരവും ഉൾപ്പെടുത്തിയിരുന്നതായും എന്നാൽ അനുമതി ലഭിച്ചില്ലെന്നും അതിനാലാണ് ഈ മരത്തിന്റെ കൊമ്പും ചില്ലകളും മാത്രം മുറിച്ചതെന്നും അപകടം സംഭവിച്ച പശ്ചാത്തലത്തിൽ ഉടൻ തന്നെ മഴ മാറിയാൽ മുറിച്ചു മാറ്റുമെന്നും ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ശിവദാസ് അറിയിച്ചു ഇവിടെ പക്ഷെ ഒരു റെസ്പോൺസും ഇല്ല ഈ മതിൽ പണിയുമ്പോഴേ മുമ്പേ ഞങ്ങൾ കംപ്ലയിന്റ് കൊടുത്തതാണ് ഈ മതിൽ ഇത്രയും ഹെവി ആയിട്ടുള്ള മതില് പെടുന്നതുകൊണ്ടാണ് ഇത് ഇടിഞ്ഞുപൊടിഞ്ഞ് വീണുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഇപ്പൊ ഈ ബിൽഡിങ്ങിൽ ഇരിക്കാൻ യാതൊരു ധൈര്യവും ഇല്ല ഏത് സമയത്ത് വേണമെങ്കിലും ഈ ബിൽഡിംഗ് ഇടിഞ്ഞ് പിടിഞ്ഞ് വിടാം അങ്ങനത്തെ അവസ്ഥയായി ഇപ്പൊ കംപ്ലീറ്റ് മതിലിന്റെ വെയിറ്റ് ഇതും ഈ ബിൽഡിംഗ് വില ചാരിയിരിക്കുന്നത് അവിടെ എന്തെങ്കിലും ഈ ഗവൺമെന്റിന് എന്തെങ്കിലും ചെയ്തല്ലെങ്കിൽ ഞങ്ങൾ എത്ര പേര് ഇതിൽ ചാവും എന്ന് പറയാൻ പറ്റില്ല ഈ ബിൽഡിങ്ങിന്റെ കണ്ടീഷൻ അതാണ് ഞങ്ങളുടെ